NICT English Medium School, Kuttikkad, Moothedam. Powered by LEAD, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. NICT English Medium School, Kuttikkad, Moothedam.
Karuvarakundu ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കിണർ നിർമ്മാണത്തിന്റെ മറവിൽ ലക്ഷങ്ങളുടെ അഴിമതി നടത്തിയെന്ന് ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ കേരളയിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എൻ കെ ഹമീദ് ഹാജി യോഗം ഉദ്ഘാടനം ചെയ്തു.
പൊതുജനത്തെ പറ്റിച്ച്, പൊതുജനത്തെ പറ്റിച്ച്, പൊതുജനത്തെ പറ്റിച്ച്, പൊതുജനത്തെ പറ്റിച്ച്, 5-ഉം 10-ഉം ലക്ഷം വെച്ച്, 5-ഉം 10-ഉം ലക്ഷം വെച്ച്, 5-ഉം 10-ഉം.
2021-22 സാമ്പത്തിക വർഷത്തിൽ അരിമണൽ, മഞ്ഞൾപ്പാറ, കേരള, പാന്ത്ര എന്നീ വാർഡുകളിൽ കിണർ നിർമ്മിച്ചതിൽ വ്യാപക അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് കോൺഗ്രസ് ആരോപണം. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച കിണർ ആർക്കും പ്രയോജനം ചെയ്തിട്ടില്ലെന്നും കോൺഗ്രസ് ആരോപിച്ചു. യോഗത്തിൽ എ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. വി ആബിദലി മുഖ്യപ്രഭാഷണം നടത്തി. നിസാം കരുവാരകുണ്ട്, K Gopalakrishnan, M P Vijayakumar, Mammad Fawaz Kerala, Irshad Pattani, Siji Pattani, K Jasim തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.